ായി സംഘാടക സമിതി വൈസ് ചെയർമാൻ ശ്രീ TC Shibu അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച ശ്രീ എം സ്വരാജ്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇവിടെ വളരെ നേരത്തെ തന്നെ എത്തിച്ചേർന്ന് ഈ സദസ്സിൻ്റെ സന്ദേശം നിങ്ങളെ അറിയിക്കുകയുണ്ടായി. ഇവിടെ പങ്കെടുത്ത് നമ്മളോട് സംസാരിച്ച ആരാധ്യനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് ഈ സദസ്സിൽ പങ്കെടുത്ത എല്ലാവരുടെയും പേരിൽ ആദരപൂർവ്വം നന്ദി പ്രകാശിപ്പിക്കുന്നു. ഇവിടെ പങ്കെടുത്ത എല്ലാ മന്ത്രിമാർക്കും ആദരപൂർവ്വം നന്ദി പ്രകാശിപ്പിക്കുന്നു. അധ്യക്ഷത വഹിച്ച നമ്മുടെ മുൻ MLA കൂടിയായിട്ടുള്ള അഡ്വക്കേറ്റ് എം സ്വരാജിന് എല്ലാവരുടെയും പേരിൽ നന്ദി പ്രകാശിപ്പിക്കുന്നു. ഈ സദസ്സ് വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന നിങ്ങൾ ഓരോരുത്തർക്കും സംഘാടക സമിതിയുടെ പേരിൽ നന്ദി പ്രകാശിപ്പിക്കുന്നു. ഇത് വിജയിപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച ജില്ലാ ഭരണകൂടത്തെയും ഉദ്യോഗസ്ഥന്മാരെയും വളണ്ടിയർമാരെയും പ്രത്യേകം പ്രത്യേകം നന്ദി അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
തൃപ്പൂണിത്തുറയിലെ നവകേരള സദസ്സ് പൂർണ്ണമായിരിക്കുകയാണ്. യോഗ നടപടികൾ അവസാനിച്ചതായി അറിയിക്കുന്നു.